Welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ടൊമാറ്റോ റൈസ്. എളുപ്പം തയ്യാറാക്കി എടുക്കാം നമുക്കിത്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ് ടൊമാറ്റോ റൈസ്. എങ്ങനെ തയ്യാറാക്കുന്നുവെന്ന് നോക്കാം. അതിനായി ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒന്നര കപ്പ് ബസുമതി റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കിയ ഒന്നര കപ്പ് ബസുമതി റൈസ് ആണ് നമ്മൾ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് കുതിർക്കാൻ ആവശ്യമായ വെള്ളം ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിവയെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായി വയ്ക്കാം. ഒരു മണിക്കൂറോളം ഇവയെല്ലാം ഒന്ന് കുതിർന്ന് വരട്ടെ. ഇങ്ങനെ കുതിർക്കുമ്പോൾ അരി നല്ല സോഫ്റ്റ് ആവുകയും റൈസെല്ലാം വേഗം വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അവയൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മറ്റു ചേരുവകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി, അഞ്ചെട്ട് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, വലിയൊരു സവാള, നാല് തക്കാളി. ഇവയെല്ലാം നമുക്കൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇവയെല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് പാൻ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമായ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിലോ ബട്ടറോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ നെയ്യെല്ലാം ഒന്ന് ഉരുകി വരട്ടെ. ഉരുകി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നെയ്യെല്ലാം നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പട്ട ഒരു കഷ്ണം, രണ്ട് ഏലക്ക, രണ്ട് കരയാമ്പൂ എന്നിവയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇവയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇഞ്ചി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ഇവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളകും കഷ്ണങ്ങളായി ഇട്ട് കൊടുക്കാം.
ഇനി ഇവയെല്ലാം കൂടിയൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. വല്ലാതെ വഴണ്ടു കിട്ടണമെന്നില്ല, നേരിയ രീതിയിലൊന്ന് അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടിയാൽ മതി. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അവയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു വലിയ സവാള ചെറുതായി കട്ട് കനം കുറഞ്ഞ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി സവാളയും ഒന്ന് വഴറ്റി കൊടുക്കാം. സവാളയുടെ പച്ചമണമെല്ലാം മാറുകയും സവാള ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുകയും ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബസുമതി റൈസ് കുതിർക്കാനായി വെച്ചത് നമുക്ക് ചോറിനായി തയ്യാറാക്കാം. ചോറെല്ലാം അവിടെ തയ്യാറായി വരട്ടെ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒന്നര തക്കാളിയോളം ചേർത്ത് കൊടുക്കാം. നമുക്കവയെ പേസ്റ്റാക്കി എടുക്കേണ്ടതുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവ രണ്ടും കൂടി മിക്സിയിൽ നന്നായി ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാളയുടെ കൂട്ടിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്ത തക്കാളിയുടെ പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇവ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തക്കാളിയെല്ലാം നന്നായി ഒന്ന് വെന്ത് വരണം. തക്കാളിയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറണം. തക്കാളി, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവയെല്ലാം നന്നായി ഒന്ന് യോജിച്ച് വരികയും വേണം. നന്നായി ഒന്ന് ഒരു മിനിറ്റ് ഇളക്കി കൊടുക്കുക. അപ്പോൾ തക്കാളിയുടെ നിറമെല്ലാം ഒന്ന് മാറി വരും. ഇതാ ഇപ്പോൾ തക്കാളിയുടെ നിറമെല്ലാം ഒന്ന് മാറി ഒരു കളർ വ്യത്യാസമൊക്കെ വന്നു തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് മറ്റു ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. അര ടേബിൾ സ്പൂണോളം ഗരം മസാല, ഇനി ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് റൈസിന് നല്ല കളർ കിട്ടാൻ ഉപകരിക്കും. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നു. ഈ മസാലകളുടെ കൂടെ റൈസ് ഇടുമ്പോൾ നമുക്ക് ടൊമാറ്റോൻ്റെ പുളിയും നല്ലൊരു റെഡ് കളറുമെല്ലാം റൈസിന് കിട്ടും. ഇനി ഈ മസാലയെല്ലാം നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലകളുടെ പച്ചച്ചുവയെല്ലാം ഒന്ന് മാറി അവയെല്ലാം ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബസുമതി റൈസ് വേവിച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ മസാലയെല്ലാം നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. ഇത് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലേക്കൊക്കെ കൊടുത്തയക്കാൻ നല്ലതാണ്. വലിയവർക്കായാലും ജോലിക്ക് പോകുമ്പോഴും കുട്ടികൾക്ക് ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സ് എന്നിവയിലേക്കൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടിയാണ്. നമുക്കൊരു സൺഡേ സ്പെഷ്യലായോ അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ ആയാലും നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. ഇത് നമുക്ക് വെറുതെ കഴിക്കാനും നല്ല രുചിയാണ്. പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നും ഇതിനില്ല. ഇനിയൊരു സലാഡ് ഉണ്ടായാലും ഇത് വളരെ ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. കുട്ടികളൊക്കെ എപ്പോഴും ആവശ്യപ്പെടുന്നൊരു റൈസാണ് ടൊമാറ്റോ റൈസ്. അപ്പോൾ നമ്മളുടെ മസാലയെല്ലാം റൈസുമായി യോജിച്ചിട്ടുണ്ട്, നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള തക്കാളി കൂടി ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ചേർക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അവസാനമായി ചേർത്ത് കൊടുക്കുന്ന ഒരു ചേരുവയാണ് മല്ലിയില. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിവയൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായ ടൊമാറ്റോ റൈസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചൂട്ടോടെ തന്നെ ഇത് വെറുതെ കറികളൊന്നുമില്ലാതെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കുട്ടികളുടെ ടിഫിൻ ബോക്സിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും. കുട്ടികൾ കളി കഴിഞ്ഞ് വരുമ്പോഴും ഒക്കെ നമുക്കിത് കൊടുത്താൽ അവർക്കത് ഇഷ്ടപ്പെടും. എന്തായാലും ചെയ്ത് നോക്കി എല്ലാവരും അഭിപ്രായം പറയാം. എന്താ നമ്മളും ഇവിടെ ടിഫിൻ ബോക്സിലേക്ക് തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. കുട്ടികളെല്ലാം വളരെ ഇഷ്ടത്തോടു കൂടി തന്നെ അത് കഴിച്ചു വരുന്നത് കാണുമ്പോൾ നമുക്കും നല്ല സന്തോഷമാണ്. അപ്പോൾ വീണ്ടും നമുക്കത് ഉണ്ടാക്കാൻ തോന്നും. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വിഭവവുമായി വീണ്ടും വരാം. എന്തായാലും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നും ചെയ്തു നോക്കുമെന്നും വിചാരിക്കുന്നു.
നമ്മുടെ ടിഫിൻ ബോക്സ് എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്.
എല്ലാവരും ചെയ്തു നോക്കുമല്ലോ.
Thank you.
Thank you.